അൺട്രേഡിന്റെ ഡിസ്ക്ലൈമറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മളെല്ലാവരും റീഡ് ചെയ്ത് മനസ്സിലാക്കണം. Introducing you to Untrade. Untrade എന്തൊക്കെയാണ്? Automated trading solution, internationally partnered platform, suitable for small and large investors. ചെറിയ ഇൻവെസ്റ്റേഴ്സിനും വലിയ ഇൻവെസ്റ്റേഴ്സിനും ഒരുപോലെ തന്നെ ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റും. We are official Binance broker. What do we offer? എന്തൊക്കെയാണ് ഇവിടെ പറയുന്നത്? എക്സ്പേർട്ട് ബാക്ക്ഡ് ട്രേഡിംഗ് പ്രോഗ്രാമിൽ പറയുന്നത് ഇവിടെ ഒന്നാമത് പറയുന്ന കാര്യമാണ് അഡ്വാൻസ്ഡ് ആൽഗോ ട്രേഡിംഗ്. അഡ്വാൻസ് ആയിട്ടുള്ള ആൽഗോ ട്രേഡിംഗ് ആണ്. നിരവധി ആളുകൾ റൈറ്റ് ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളെയും ടെസ്റ്റ് ചെയ്ത് ബാക്ക് ടെസ്റ്റ് നടത്തി ഏറ്റവും സൂട്ടബിൾ ആയിട്ടുള്ള പ്രോഗ്രാമാണ് നമുക്ക് പബ്ലിക്കിന് വേണ്ടി ഇവർ കൊണ്ടുവന്നിട്ടുള്ളത്. Seamless integration with major exchanges, നിരവധി എക്സ്ചേഞ്ചുകളിലേക്കും ഇത് വരാൻ പോകുന്നു. അതുപോലെ തന്നെ automated trading at your finger tips, loss recovery with delta. ഒരു കമ്പനിയും ഈ ലോകത്ത് ഒരു കമ്പനി ഇതുവരെ കൊണ്ടുവരാത്ത ഒരു പ്രോഗ്രാമാണ് ലോസ് റിക്കവറി വിത്ത് ഡെൽറ്റ എന്ന് പറയുന്നത്. കാരണം നിങ്ങൾക്കൊരു ട്രേഡിൽ ലോസ് പറ്റുന്നു ഉണ്ടെങ്കിൽ, കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം ട്രേഡിംഗ് എന്നത് ലോസും പ്രോഫിറ്റും നമ്മൾ അഭിമുഖീകരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇത് ബോട്ട് ട്രേഡ് ചെയ്യുക എന്ന് പറയുന്നത് ഹ്യൂമൻ ചെയ്യുന്നതിനേക്കാളും വളരെ ഫാസ്റ്റ് ആയിട്ട് ട്രേഡിംഗ് എല്ലാം ഓപ്പൺ ചെയ്യുകയും ക്ലോസ് ചെയ്യുകയും വളരെ ഫാസ്റ്റ് ആയിട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് ബോട്ട് ചെയ്യുന്നത്. അപ്പൊ അതിൽ കൊടുത്തിരിക്കുന്ന ആൽഗോരിതംസ് അല്ലെങ്കിൽ അതിൽ കൊടുത്തിരിക്കുന്ന പാരാമീറ്റേഴ്സ് അനുസരിച്ച് അത് ട്രേഡ് ഓട്ടോമേറ്റഡ് ആയിട്ട് എടുക്കും. നമുക്കിവിടെ മാനുവലി ഒരു കാര്യം ഇവിടെ ചെയ്യേണ്ടതില്ല. ഒരു പ്രാവശ്യം നമ്മളിതിന്റെ API ഒക്കെ ബൈൻഡ് ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണ്ടി ബോട്ട് ട്രേഡ് ചെയ്യും. നമ്മളൊരു തേർഡ് പാർട്ടിക്ക് ഫണ്ട് കൊടുക്കേണ്ടതില്ല. നമ്മുടെ സ്വന്തം ബൈനാൻസിന്റെ അക്കൗണ്ടിൽ മാത്രം നമുക്ക് ഫണ്ട് കീപ്പ് ചെയ്താൽ മാത്രം മതി. ലോസ് റിക്കവറി എന്ന് പറയുന്നത് നമുക്കൊരു ട്രേഡിൽ ലോസ് പറ്റിയെങ്കിൽ നമുക്ക് കമ്പനിക്ക് യാതൊരു ഫീസും കൊടുക്കേണ്ടതില്ല. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് എന്താണ് പ്രോഫിറ്റിന്റെ 30% അവർക്ക് കൊടുക്കേണ്ടതാണ്. നമുക്കൊരു ലോസ് പറ്റുകയാണെങ്കിൽ കമ്പനി ഒരു ഫീസും ഈടാക്കുന്നതല്ല. തന്നെയുമല്ല നമ്മുടെ ഈ ലോസ് ആയ എമൗണ്ട് റിക്കവർ ആകുന്നത് വരെ കിട്ടുന്ന പ്രോഫിറ്റിൽ നിന്നും ഒരു പൈസ പോലും കമ്പനി മേടിക്കത്തില്ല. അങ്ങനെയാണ് ഡെൽറ്റ നമുക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. അടുത്ത് പറഞ്ഞിരിക്കുന്നത് ഇൻസ്റ്റന്റ് വിഡ്രോവൽ. ഇൻസ്റ്റന്റ് വിഡ്രോവൽ എന്ന് പറയുന്നത് ഫ്യൂവൽ മണിയായിട്ട് ആഡ് ചെയ്യുന്ന പൈസ വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും വേണമെങ്കിൽ വിഡ്രോ ചെയ്തെടുക്കാം. നമ്മൾ ഇതിന്റെ അഫിലിയേറ്റ് പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, നമ്മുടെ വാലറ്റിലേക്ക് അഫിലിയേറ്റ് കമ്മീഷൻ വരുന്നുണ്ട്. അത് വേണമെങ്കിൽ നമുക്ക് ഏത് സമയത്തും വിഡ്രോ ചെയ്യാം. ഇൻസ്റ്റന്റ് ആയിട്ട് നമ്മുടെ ഏത് വാലറ്റിലേക്കാണ് വിഡ്രോ ചെയ്യുന്നത് ആ വാലറ്റിൽ എത്തുന്നതുമാണ്. The path to algorithmic mastery. ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? അൺട്രേഡ് പാർട്ട്നേഡ് പ്രോഗ്രാം ഉണ്ട്. അതുപോലെ തന്നെ കോർ എക്സലൻസ്. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എക്സ്പേർട്ട് വെറ്റിംഗ്, ടെക്നിക്കൽ പ്രസിഷൻ, ഇതെല്ലാ കാര്യങ്ങളും പഠിച്ചതിന് ശേഷം അതിന് വെറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു പ്രോഗ്രാം പബ്ലിക്കിലേക്ക് വരുന്നത്. എന്തൊക്കെയാണ് അതിനകത്ത് വരുന്നത്? Code, back testing, front run simulation, front run with $10,000 fund, അതുപോലെ തന്നെ കോഹറൻസ് മാച്ചിങ്, ഇൻവെസ്റ്റർ എക്സ്പ്ലോഷർ, ഇത്രയും കാര്യങ്ങൾ ഈ സ്റ്റേജുകളൊക്കെ കടന്നതിന് ശേഷമാണ് പബ്ലിക്കിലേക്ക് ഈ ബോട്ടിനെ അവര് തന്നിട്ടുള്ളത്. ഇവിടെ പല സ്ട്രാറ്റജികളുണ്ട്. ഇത് ഒന്നാമത്തെ സ്ട്രാറ്റജിയാണ് ഇവിടെ ഒമേഗ എന്ന് പറയുന്നത്. ഒമേഗയിൽ തന്നെ 1x, 2x, 3x എന്നുണ്ട്. ഇതായത് 1x leverage എടുക്കുന്നു, 2x leverage എടുക്കുന്നു, 3x leverage. നമ്മൾ എത്ര മാത്രമാണ് ഇതിന്റെ റിസ്ക് ഫാക്ടർ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത്, അതിനെ ഡിപ്പെൻഡിലാണ് നമ്മൾ ലിവറേജ് എടുക്കുന്നത്. ഇവിടെ പറയുന്നത് ക്രൂയിസ് കൺട്രോൾ എന്നാണ് ഇതിന് പറയുന്നത്. ഇവിടെ 100% ട്രാൻസ്പെറന്റ് പ്രോഗ്രാം ആണ്. ഇത് 4 വർഷത്തെ ബാക്ക് ടെസ്റ്റ് നടത്തിയതിന്റെ ഡാറ്റയാണിത്. 100% ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഡാറ്റയാണിത്. 4 വർഷം എന്ന് പറയുന്നത് 18 ക്വാർട്ടറുകളാണ് 4 വർഷത്തിലുള്ളത്. അതിൽ 16 ക്വാർട്ടറുകളിലും ഇവിടെ പ്രോഫിറ്റ് ആണ് ലഭിച്ചിട്ടുള്ളത്. $10,000 ട്രേഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ 4 വർഷം കൊണ്ട് ലഭിച്ച എത്ര പെർസെന്റേജ് ആണ് ROI? 4 വർഷത്തെ റിട്ടേൺ ആണ് ഈ കാണിക്കുന്നത്. 3451.92% പ്രോഫിറ്റ് ആണ്. അത് ഡോളർ വാല്യൂ നോക്കുക, $3,55,192 ഇവിടെ പ്രോഫിറ്റ് ആണ്. 1x leverage എടുത്തിട്ടുള്ളവർക്ക് പോലും, അതായത് റിസ്ക് വളരെ കുറച്ച് മാത്രം മതിയെങ്കിൽ പോലും നമ്മളൊരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് ആണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 100% ഈ ഒരു പ്രോഗ്രാം വളരെ സ്യൂട്ടബിൾ ആയിട്ട് മാറും എന്നതിൽ യാതൊരു സംശയമില്ല. BTCയിൽ മാത്രമാണ് ഇവിടെ ട്രേഡ് നടക്കുന്നത്, ഫ്യൂച്ചറിലാണ് ട്രേഡ് നടക്കുന്നത്. എത്ര ദിവസമാണ് ഇതിന്റെ ടൈം റിക്കവറി എന്നും വിന്നിംഗ് ട്രേഡ് എത്രയാണ്, ലൂസിംഗ് ട്രേഡ് എത്രയാണ് എന്നെല്ലാ കാര്യങ്ങളും ഇതിന്റെ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ PDFകളിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. കോമ്പൗണ്ടഡ് സ്റ്റാറ്റിസ്റ്റിക് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ കാണാൻ നോക്കുക, ഈ 18 ക്വാർട്ടറുകളിലെ ഡാറ്റയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 18 ക്വാർട്ടറിലെ രണ്ടേ രണ്ട് ക്വാർട്ടറുകളിൽ മാത്രമാണ് ലോസ് പറ്റിയത്. ബാക്കി 16 ക്വാർട്ടറുകളിലും ഇവിടെ പ്രോഫിറ്റ് ആണ് ലഭിച്ചിട്ടുള്ളത്. ഒമേഗ 2x നമുക്ക് കുറച്ചുകൂടെ റിസ്ക് എടുക്കാൻ പറ്റും എങ്കിൽ നമ്മൾ 2x leverage എടുക്കുന്നു. ലിവറേജ് എടുത്ത് അങ്ങനത്തെ ഡാറ്റയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. $10,000 4 വർഷം മുമ്പ് ഇതിന്റെ ബാക്ക് ടെസ്റ്റ് നടത്തിയതിലൂടെ കിട്ടിയ പ്രോഫിറ്റ് ഇത്രയാണെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. 61,234% പ്രോഫിറ്റ് ആണ് 4 വർഷത്തെ. നമ്മൾ ഒന്നോ രണ്ടോ മാസത്തെയോ അല്ലെങ്കിൽ 3 മാസത്തെയോ 4 മാസത്തെയോ ഡാറ്റ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ആകും. നമ്മൾ അങ്ങനല്ല, ഒരു ലോങ് ടേം വിഷനാണ് നമുക്കുള്ളതെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഗ്രാമിലൂടെ നല്ല വിജയം നേടാൻ പറ്റും. ഇവിടെ വിന്നിംഗ് ട്രേഡ് എത്രയാണ്, ലൂസിംഗ് ട്രേഡ് എത്രയാണ്, എല്ലാ ഡാറ്റയും പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇതിന്റെയും കോമ്പൗണ്ടഡ് സ്റ്റാറ്റിസ്റ്റിക്കിൽ പറഞ്ഞിരിക്കുന്ന നോക്കുക, രണ്ടേ രണ്ട് ക്വാർട്ടറുകളിൽ മാത്രമാണ് ഇവിടെ ലോസ് പറ്റിയിട്ടുള്ളത്. ഒമേഗ 3x നമുക്ക് കൂടുതൽ ലിവറേജ് എടുക്കുമ്പോൾ കൂടുതൽ പ്രോഫിറ്റും കൂടുതൽ റിസ്ക്കും ഉണ്ട് ഇവിടെ. ഇവിടെ റിസ്ക് റൈഡർ എന്നാണ് ഇത് പറയുന്നത്. ഇതും 4 വർഷത്തെ ബാക്ക് ടെസ്റ്റ് എടുത്തിരിക്കുന്ന ഹിസ്റ്ററിയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. ഇവിടെയാണെങ്കിൽ പോലും ഇവിടെ നിങ്ങൾ നോക്കുക, 6,00,263% പ്രോഫിറ്റ് ആണ്. ഇത്തരം ഒരു ഡാറ്റ നിങ്ങൾക്ക് ഒരു ലോങ് ടൈം വിഷനാണ് നിങ്ങൾ നോക്കുന്നത്. ഷോർട്ട് നോക്കുന്നവർക്ക് ഇത് സ്യൂട്ടബിൾ അല്ല എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങളൊരു ലോങ് വിഷനാണ്, 1 വർഷമോ 2 വർഷമോ 3 വർഷമോ 4 വർഷമോ അങ്ങനെയുള്ള ഒരു ലോങ് ടൈം വിഷൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മുടക്കുന്ന പൈസയെ കൂടുതൽ കൂടുതൽ മൾട്ടിപ്ലൈ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. നമ്മളൊരു തേർഡ് പാർട്ടിക്ക് ഫണ്ട് കൊടുക്കുന്നില്ല, നമ്മുടെ വാലറ്റിൽ തന്നെയാണ് ഫണ്ട് ഇവിടെ ഇടുന്നത്. ഇതിന്റെയും 100% ട്രാൻസ്പെറന്റ് ആണ്. ഇവിടെ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ പറ്റും. ഇതിന്റെ കോമ്പൗണ്ടഡ് സ്റ്റാറ്റിസ്റ്റിക്കിൽ പോലും ഇവിടെയും രണ്ടേ രണ്ട് ക്വാർട്ടറുകളിലാണ് ഇതിലും ലോസ് പറ്റിയിട്ടുള്ളത്.